الحمد لله، الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ ആകാവുന്നിടത്തോളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിത വിശുദ്ധി നേടിയെടുക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഭൂമിയിൽ അള്ളാഹുവിന്റെ വ്യത്യസ്തമായ നിഅമത്തുകളുണ്ട്. അതൊക്കെയും പരിധിയും പരിമിതിയുമില്ലാതെ തികച്ചും സൗജന്യമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു നാം ഒക്കെ തന്നെയും. അള്ളാഹു ഒരു പരിഗണനയോ അവഗണനയോ ഇല്ലാതെ വിശ്വസിക്കുന്നവനും അവിശ്വസിക്കുന്നവനും നന്ദി കാണിക്കുന്നവനും നന്ദികേട് കാണിക്കുന്നവനും നിഷേധിക്കുന്നവനുമായ മുഴുവൻ ആളുകൾക്കും നിർബാധം അത് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. സഹൽ ബിൻ സഅദ് സഅദി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തുർമുദി രേഖപ്പെടുത്തുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു അത്ഭുതം കേട്ടാൽ, ഒരു സംഭവം കേട്ടാൽ, ഒരു സംഗതി കേട്ടാൽ അത്ഭുതം തോന്നിപ്പോകും. അള്ളാഹ് പറയാ, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ലൗ കാനത്ത് ദുനിയാ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഉദത്തിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാനും നിങ്ങൾക്ക് ഈ അരണ്ട് പിടിച്ച അട്ട പിടിച്ചതുപോലെ പറ്റിക്കിടക്കുന്നുണ്ടല്ലോ, വിളക്കി ചേർത്തതുപോലെ ഒട്ടിക്കിടക്കുന്നുണ്ടല്ലോ, വെൽഡിങ് ചെയ്തതുപോലെ ഭദ്രമായി മുറുകിക്കിടക്കുന്നുണ്ടല്ലോ. ഈ ദുനിയാവിന് അള്ള വെച്ച ഒരു പരിഗണനയുണ്ടല്ലോ. ലൗ കാനത്തി ദുനിയാ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഉദത്തിൻ, ഒരു കൊതുകിന്റെ, ഒരു ഈച്ചയുടെ, ഒരു പ്രാണിയുടെ ചിറക് ഏറ്റവും ആ ജീവിയുടെ ഏറ്റവും നിർമ്മലമായ കനമില്ലാത്തൊരു സംഗതിയാണ്. അത്രയെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിക്ക് പരിഗണന നൽകിയിരുന്നെങ്കിൽ, ഇത് അള്ളാഹു അത്ര പ്രാധാന്യം നൽകിയിരുന്നെങ്കിൽ, ഇതിനെ അള്ളാഹു അത്ര ഗൗരവമായി എടുത്തിരുന്നെങ്കിൽ, മാ സഖാ കാഫിറൻ മിൻഹാ ശുർബത മാഇൻ, ഒരിറ്റു വെള്ളം നന്ദികേട് കാണിക്കുന്ന ഒരു മനുഷ്യനും അള്ളാഹു കുടിക്കാൻ കൊടുക്കുമായിരുന്നില്ല. അവൻ എന്നെ പരിഗണിച്ചില്ലല്ലോ, അവൻ എന്നോട് അങ്ങനെയാണല്ലോ കാണിച്ചത് എന്നൊക്കെ നമ്മൾ പരിഗണിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് പോലെ ഒരു ചിന്തയോ പരിഗണനയോ ഈ ഐഹികമായ ലോകത്തിന് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ആർക്കും അവന്റെ അനുഗ്രഹങ്ങൾ വാരി വിതറിയിൽ നിന്ന് കോരിയെടുക്കാം.
അവനവന്റെ ഭാണ്ഡത്തിൽ നിറച്ചു വെക്കാം, സൂക്ഷിച്ചു വെക്കാം, അവനത് അനുഭവിക്കുകയും ചെയ്യാം. പക്ഷേ നന്ദി കാണിച്ചില്ല എങ്കിൽ പ്രകൃതിയിൽ അതിന്റെ ദുരന്തങ്ങൾ ഓരോന്നോരോന്നായി അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരിക തന്നെ ചെയ്യും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഖില്ലത്തുൽ മതർ, മഴയുടെ കുറവ് എന്നുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. പാരിസ്ഥിതികമായ പഠനങ്ങൾ പറയുന്ന ആളുകൾ, പ്രകൃതിപരമായ കാരണങ്ങൾ നിരത്തുന്ന ആളുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിയെ മാറ്റി വരച്ചുവോ എന്ന് പോലും അത്ഭുതപ്പെടുന്ന മരുഭൂമിയിൽ സമൃദ്ധമായ മഴയും പച്ചപ്പുണ്ടായിരുന്ന പതിറ്റാണ്ടുകൾ അനുഭവിച്ചിരുന്ന നാട്ടിൽ ഒരിറ്റു വെള്ളം കിട്ടാത്ത അവസ്ഥ. ഇങ്ങനെ അതിന്റെ കാര്യകാരണങ്ങളെ പറ്റി ഒരുപാട് കാരണങ്ങൾ നിരത്തുന്നുണ്ടെങ്കിലും മനുഷ്യന്റെ യുക്തിക്കും ബുദ്ധിക്കും അനുമാനത്തിനുമൊക്കെ അനുസരിച്ചുകൊണ്ട് പല കാരണങ്ങൾ കണ്ടെത്താമെങ്കിൽ പോലും പരിശുദ്ധ ഖുർആനും തിരു സുന്നത്തും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങളുമൊക്കെ അതിന്റെ അപ്പുറത്തുള്ള ചില ഗൗരവങ്ങളിലേക്ക് സൂചന നൽകുന്നതാണ്. അതിൽ ഒന്ന് ഇസ്തിഖാമത്തിന്റെ കുറവാണ്. എന്തിൽ ഇസ്തിഖാമത്തില്ല? ദീനിൽ ഇസ്തിഖാമത്തില്ലാതെയായി പോകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വഅല്ലൗ ഇസ്തഖാമു അല ത്വരീഖത്തി ലഅസ്ഖൈനാഹും മാഅൻ ഗദഖാ. പരിശുദ്ധ ഖുർആനിലെ 72-ാം അധ്യായം സൂറത്ത് ജിന്നിലെ 16-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെങ്ങാനും ഒന്ന് അടിയുറച്ചു നിന്നിരുന്നെങ്കിൽ, ആ റമദാനിൽ ഉള്ളതുപോലെ ശവ്വാലിൽ ഉണ്ടായിരുന്നെങ്കിൽ, ശവ്വാലിൽ ഉള്ളതുപോലെ ദുൽഖഅദിലും ദുൽഹിജ്ജയിലും ഉണ്ടായിരുന്നെങ്കിൽ, മുഹറത്തിലും സഫറിലും നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പതിറ്റാണ്ടുകാലം നിങ്ങൾക്ക് അനുഭവിക്കാൻ തന്നതിൽ രാവും പകലും ഒരുപോലെ നിങ്ങളായിരുന്നെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സമൃദ്ധമായി കുടിക്കാനുള്ള വെള്ളം ഇറക്കി തരുമായിരുന്നു. വെള്ളം ഇറക്കി തരാതിരിക്കാനുള്ള ഒന്നാമത്തെ കാരണം അള്ളാഹുവിന്റെ ദീനിൽ സ്ഥിരത പുലർത്താൻ പലർക്കും കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, ഇസ്തിഗ്ഫാറിന്റെ കുറവ്. കേവലം ഫർള് നമസ്കാരങ്ങൾക്കും സുന്നത്ത് നമസ്കാരങ്ങൾക്കും ഒക്കെ ശേഷമുള്ള ഇസ്തിഗ്ഫാർ മതിയാകുകയില്ല. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. അതിന്റെ ഗുണങ്ങളെ സംബന്ധിച്ച്, അത് ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ കിട്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നാം സവിസ്തരം പറഞ്ഞിട്ടുള്ളതാണ്. മൂന്ന് തരം ആളുകൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന ആദ്യത്തെ മുർസലായ ആദ്യത്തെ റസൂലിന്റെ അരികിൽ മൂന്ന് തരം ആളുകൾ വരികയാണ്. ഒന്ന്, കൃഷി വരണ്ടുണങ്ങിയിട്ട് കാലികൾ ചത്തൊടുങ്ങി ജീവിക്കാൻ ദുസ്സഹമായ പ്രയാസമുള്ള ആളുകൾ. മറ്റൊന്ന്, ഏത് രൂപത്തിൽ എങ്ങനെ ജീവിച്ചാൽ പോലും സന്താന സൗഭാഗ്യമില്ലാത്ത ഒരു തലമുറ. മറ്റൊന്ന്, സാമ്പത്തികമായി അഭിവൃദ്ധിയില്ലാത്ത ഒന്ന്. ഇങ്ങനെയുള്ള മൂന്ന് തരം ആളുകൾ വന്നുകൊണ്ട് മഹാനായ പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പരാതി പറയുകയാണ്, നൂഹേ, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കാം. ആകെ എത്രയാണുള്ളത്? ഒരു രണ്ട് കൈയെടുത്താൽ എണ്ണാൻ പറ്റുന്ന അത്രയും ആൾക്കാരേ ഉള്ളൂ. ബാക്കിയുള്ളത് ബഹുഭൂരിഭാഗം ആളുകളും അവിശ്വാസികളാണ്, നന്ദികേട് ചെയ്തവരാണ്, നൂഹിനെ പരിഹസിക്കുന്ന ആളുകളാണ്. ഇവൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യയും മകനും അടങ്ങുന്നവർ വരെ ശത്രുപാളയത്തിൽ ഒളിച്ചിരിക്കുന്ന ആളുകളായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ, ഭക്ഷണം കഴിക്കുമ്പോ ഭാര്യ മുതുകത്തുകൂടി കൈയിട്ട് തലയിൽ തലോടിയിട്ട് ചോദിക്കത്രേ, നൂഹേ, ഇന്ന് നിങ്ങളുടെ യാത്ര എങ്ങോട്ടാ?
സ്നേഹാമയിയായ ഭാര്യയോട് നിഷ്കളങ്കരായ നിഷ്കപടരായ നൂഹ് നബി അലൈഹി സ്വലാത്ത് പറയും, ഇതാ ഞാൻ പോകുന്നു, ഇന്ന് എന്റെ റൂട്ട് ഇതാണ്. ആ നൂഹ് നബി പടിയിറങ്ങുന്നതിന് മുമ്പ് അടുക്കളവാതിൽ കൂടി ഇറങ്ങിയിട്ട് ആ നാട്ടിലുള്ള ആൾക്കാരോട് പറയും, ഇതാ ഇന്ന് നൂഹിന്റെ വഴി ഇതാണ്, നിങ്ങൾ അവിടെ പോയിട്ട് ശബ്ദമുണ്ടാക്കണം, കോലാഹലമുണ്ടാക്കണം, അദ്ദേഹത്തെ അപമാനിക്കണം, അദ്ദേഹത്തെ അവിടെ തുരത്തി ഓടിക്കണം. അത്രയധികം ആളുകളുണ്ടായിരുന്ന ബഹുഭൂരിഭാഗത്തിന്റെ മുൻപിൽ ഈ ന്യൂനപക്ഷമായ ആളുകളുമായി കഴിഞ്ഞുകൂടുമ്പോ അവർ വന്നിട്ട് ചോദിച്ചു, നൂഹേ, നീ വിശ്വസിക്കുന്ന റബ്ബിൽ ഞങ്ങൾ വിശ്വസിക്കാം, പക്ഷെ ഞങ്ങളുടെ ഈ ദുരിതവും കഷ്ടപ്പാടും ഒന്ന് മാറ്റിത്തരണം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞത് എന്താ? നമുക്കൊക്കെ സുപരിചിതമാണ് സൂറത്തു നൂഹിലുള്ള ഭാഗങ്ങൾ. ഖുൽ തുസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. ഞാൻ പറഞ്ഞു, റബ്ബേ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ കാണിക്കും ജനങ്ങളെ, ഒന്ന് അസ്തഗ്ഫിറുല്ലാഹ് പറയും ജനങ്ങളെ. കാരണം അള്ളാഹു ഇന്നഹു കാന ഗഫാറൻ, വളരെയധികം പൊറുക്കുന്നവനാ. യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ, അവൻ ആകാശത്ത് നിങ്ങൾക്ക് സമൃദ്ധമായി മഴ വർഷിപ്പിച്ചു തരും. രണ്ടാമത്തെ കണ്ടീഷൻ എന്താ? ഒന്ന് അള്ളാഹു പുറത്തു തരും. പുറത്തു തന്നു എന്നതിൽ തെളിവെന്താണെന്നറിയോ? മഴ കിട്ടുക എന്നുള്ളതാ. പുറത്തു തന്നിട്ടില്ല, അതിന്റെ തെളിവെന്താ അറിയോ? കടുത്ത വരൾച്ച ഉണ്ടാവുക എന്നുള്ളതാണ്. നിസ്കാരവും നോമ്പും മറ്റ് ഇബാദത്തുകളും ഒക്കെ ഈ ആകാശത്തിൽ കടന്നിങ്ങനെ തിരിയാന്നല്ലാതെ ഏഴാകരാകാശത്തേക്ക് അള്ളാഹുവിന്റെ ഇതിലേക്ക് ചെന്നിട്ടില്ല എന്നുള്ളതിന്റെ തെളിവുകളാണ് പടച്ചതമ്പുരാന്റെ പരീക്ഷണങ്ങൾ ഓരോന്നോരോന്നായി കടന്നു വരിക എന്നുള്ളത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാ. മൂന്നാമത് പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് മക്കളെ തരും, സമ്പാദ്യം വർദ്ധിപ്പിച്ചു തരും. എന്താ വേണ്ടത്? ബിസിനസ് ചെയ്തോന്നല്ല പറഞ്ഞത്, മറ്റു കാര്യങ്ങൾ നോക്കിക്കോന്നല്ല പറഞ്ഞത്. അതൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇസ്തിഗ്ഫാർ പതിവാക്കിക്കോളൂ. അതിന്റെ ഗുണം ഈ മൂന്നെണ്ണം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്തിഗ്ഫാറിന്റെ കുറവ് എവിടെ കാണുന്നുണ്ടോ, ഇസ്തിഗ്ഫാറിന്റെ കുറവ് എന്ന് പറഞ്ഞാൽ കേവലം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നില്ല എന്നല്ല പറഞ്ഞത്, മറിച്ച് അത് അള്ളാഹുവിന്റെ കണ്ണ് തുറപ്പിക്കാൻ ഉപകരിക്കുന്ന രൂപത്തിലുള്ള ഇസ്തിഗ്ഫാറായിട്ടുണ്ടോ? എന്റെയും നിങ്ങളുടെയും ഒക്കെ ഇസ്തിഗ്ഫാറിന് അത്രയൊരു ബലം വന്നിട്ടുണ്ടോ? എന്റെയും നിങ്ങളുടെയും ഇസ്തിഗ്ഫാറിന് അത്ര ആത്മാർത്ഥത ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് യാന്ത്രികമായി മൂന്ന് പ്രാവശ്യം പറഞ്ഞത് കൊണ്ടൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പറഞ്ഞ ഗുണങ്ങളൊന്നും ഒരാൾക്കും എത്തിച്ചു തരികയില്ല. ആത്മാർത്ഥമായിരിക്കണം. ഇനിയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, മാ മനഅ ഖൗമുൻ അസ്സകാ ഇല്ലാ ഇബ്തലാഹു അല്ലാഹു ബിസ്സിനീന വശ്ശിദ്ദ. ഏതൊരു സമൂഹമാണോ സക്കാത്ത് കെട്ടിപ്പൂട്ടി വെച്ച് കൃത്യമായത് കൊടുക്കാതെ തടഞ്ഞു വെക്കുന്നത്, അവരെ അള്ളാഹു പരീക്ഷിക്കാതിരിക്കുകയില്ല. എന്തുകൊണ്ട്? ബിസ്സിനീന കടുത്ത വരൾച്ച കൊണ്ട്, വശിദ്ധ അതിന്റെ കാഠിന്യത്തെ അനുഭവപ്പെടുത്തിക്കൊണ്ടും. ഞാനും നിങ്ങളൊക്കെ പരിശോധിക്കണം. ഈ അടുത്ത് വന്ന സോഷ്യൽ മീഡിയയിലുള്ള ഒരു ലിസ്റ്റ് ഉണ്ട്. കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ അണിയുന്ന സ്വർണ്ണാഭരണത്തിന്റെ കണക്കെടുത്താൽ മെട്രിക് ടൺ ഭാരമുണ്ടാകുമെന്നാണ്. പക്ഷെ ഓരോ മഹലിലും എത്തുന്ന സക്കാത്തിന്റെ വിഹിതം എത്രയാ? ഏക്കർ കണക്കിന് ഭൂമിയുള്ളവർ, ബിസിനസ് ഉള്ളവർ, വരുമാനമുള്ളവർ, മറ്റിതര കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടും അവനവന്റെ ചെലവ് കഴിഞ്ഞിട്ട് കൃത്യമായ സ്രോതസ് മനസ്സിലാക്കിയിട്ട് സക്കാത്ത് കൊടുക്കാത്ത ആളുകളുണ്ടോ? ഒന്നോ അരയൊക്കെ ന്യൂനപക്ഷം ആയ ന്യൂനപക്ഷമായ ആളുകൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചെയ്യാത്തവർക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷയുടെ പകുതി കൂടി അവരും അനുഭവിക്കേണ്ടി വരും. അത് അള്ളാഹുവിന്റെ പ്രകൃതി നിയമമാണ്. അള്ളാഹു അവരെ മാത്രം രക്ഷപ്പെടുത്തുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൽ നമുക്കത് കാണാൻ പറ്റും. അള്ളാഹു ഒരു സമൂഹത്തിൽ പരീക്ഷണം ഇറക്കി കഴിയുകയാണെങ്കിൽ അവരിൽ ദുർബലരായ ആളുകളും സ്ത്രീകളും കുട്ടികളും വിശ്വാസികളും നന്ദി ചെയ്യുന്നവരും നന്ദികേട് ചെയ്യുന്നവരും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതിൽ നിന്ന് ഈ പറയുന്ന ആളുകളെ അള്ളാഹു മാറ്റി നിർത്തി അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കുന്നത് നാളെ പരലോകത്ത് വെച്ചായിരിക്കും. അതല്ലാത്തവർക്ക് ശിക്ഷ വരുമ്പോൾ അതിന്റെ അകത്ത് അകപ്പെടാൻ നിർബന്ധമായ സാധ്യതയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി അങ്ങനെയാണെങ്കിൽ നാലാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വലം യൻഖുസു അൽ മിക്യാൽ വൽ മീസാൻ ഉഖിദ ബിസ്സിനീൻ. ഏതൊരു സമൂഹത്തിൽ അളത്തവും തൂക്കവും ഒക്കെ കുറവ് വരുത്തുന്ന അവസ്ഥ സംജാതമാകുന്നുവോ എങ്കിൽ അവർക്കിടയിൽ കടുത്ത പരീക്ഷണങ്ങൾ വരൾച്ചയായി കാലാവർഷത്തിന്റെ ക്രമം തെറ്റിയ രൂപമായി ഒക്കെ വന്നു ഭവിക്കുക തന്നെ ചെയ്യും. മിക്കിയാൽ എന്ന് പറഞ്ഞാൽ അളത്തവും തൂക്കവും, മീസാൻ തൂക്കം, മിക്കിയാൽ അളത്തം, അളത്ത തൂക്കങ്ങളിൽ കൃത്രിമത്വം കാണിക്കുന്ന ഏറ്റവും രൂക്ഷമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. 1 ലിറ്റർ ഏതെങ്കിലും ഒരു ദ്രവ്യം, ഉദാഹരണമായിട്ട് വെളിച്ചെണ്ണ എടുക്കാം. 1 കിലോ വെളിച്ചെണ്ണ കാശ് കൊടുക്കുമ്പോൾ 1 കിലോ വെളിച്ചെണ്ണ ഉണ്ടാവും. പക്ഷെ അതിന്റെ പുറത്ത് നോക്കിയാലോ നെറ്റ് വെയിറ്റ് 900 മില്ലിയാണ്. എന്നാൽ അതിന്റെ പൗച്ചിന്റെ തൂക്കമടക്കം 900 ml 1 ലിറ്ററിന്റെ പൈസ കൊടുക്കുന്നത്. ഇങ്ങനെ ഓരോന്നോരോ ഉദാഹരണമായി ഞാനത് പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെ പരീക്ഷണ ഘട്ടത്തിന്റെ ഓരോ കാരണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമൂഹത്തിൽ ശിക്ഷിക്കപ്പെടുന്നത് വ്യത്യസ്തമായ രൂപങ്ങളിലായിരിക്കും. അതിൽ ഒരു രൂപമാണ് ഇന്ന് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ നിഅമത്തും ബർക്കത്തും ആകാശത്തുനിന്ന നിഅമത്തും ഒക്കെ ഒരല്പമായി നമുക്ക് ചൊരിഞ്ഞു തന്നെങ്കിൽ പോലും അത് തുടർന്ന് കിട്ടാനും ഈ കടുത്ത വരൾച്ചയിൽ നിന്ന് രക്ഷപ്പെടാനും അള്ളാഹുവിന് നന്ദി കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും കരണീയമായ മാതൃക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അഖ്ബല അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ഒരിക്കൽ മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് തിരിഞ്ഞിരുന്നു എന്ന് പറഞ്ഞു, യാ മഅശറൽ മുഹാജിരീൻ, ഓ മുഹാജിറുകളായ ആളുകളെ, ഖംസുൻ ഇദാ ഇബ്തലീഹിമുല്ലാഹു ബിഹിന്ന ഫഅഊദു ബിഹിം ബില്ലാഹി അൻ തുദ്രികൂഹുന്ന. ഇതാ 5 കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരും, അവ വരാതിരിക്കാൻ നിങ്ങൾ അല്ലാഹുവിനോട് രക്ഷ ചോദിക്കണേ, കാവൽ ചോദിക്കണേ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലം തദ്ഹറത്തിൽ ഫാഹിഷത്തു ഫീ ഖൗമിൻ ഖത്തുൻ ഹത്താ യുഅ്ലിനു ബിഹാ. ഏതൊരു സമൂഹത്തിലാണോ അശ്ലീലത വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്, ആ സമൂഹത്തിൽ അള്ളാഹുവിന്റെ കഠിനമായ പരീക്ഷണങ്ങൾ വരിക തന്നെ ചെയ്യും. ചുറ്റുഭാഗം കണ്ണോടിച്ചു നോക്കിയാൽ നാം കാണുന്ന കാഴ്ചകൾ അതാണ്. ഒരു കാലത്ത് അറപ്പും വെറുപ്പും ഉണ്ടായിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഇന്നത്തെ തലമുറക്കൊട്ടും മടിയില്ലാത്ത അവസ്ഥയിലേക്ക്, അത് വസ്ത്രത്തിന്റെതായിരുന്നാലും സംസ്കാരത്തിന്റെതായിരുന്നാലും സഭ്യതയുടേതായിരുന്നാലും സംസാരത്തിന്റെതായിരുന്നാലും ഏത് മേഖല എടുത്തു നോക്കിക്കോ, അവിടെയൊക്കെ ശ്ലീലത കുറഞ്ഞു പോവുകയും അശ്ലീലത വർദ്ധിച്ചു വരികയും ചെയ്യുന്ന അവസ്ഥ ഇന്ന് കണ്ടുകൊണ്ടേയിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ സംഭവിച്ചാൽ അവരെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ആ പരീക്ഷണം കടുത്തതായിരിക്കും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇല്ലാ ഫശാഹും അത്താഊൻ, പ്ലേഗ് പോലെയുള്ള മാരകമായ രോഗങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അന്നറിയപ്പെടുന്ന സാംക്രമികമായ മരുന്നില്ലാത്ത മാരകമായ മരണമല്ലാത്ത മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ലാത്ത രോഗമാണ് പ്ലേഗ്. വന്നാൽ മരിക്കന്നെ, എവിടെ കിടന്നാണോ അവിടെ കിടന്നു. മരിച്ചവരെയും മരിക്കാത്തവരെയും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോയി ചുട്ടിരുന്ന കളങ്ങളുടെ പേരാണത്രേ പണ്ടാറക്കാട് എന്നുള്ളത്. നമ്മുടെ അടുത്ത നാടൊക്കെ ഉണ്ടല്ലേ, അതിന്റെ ഐതിഹ്യം ഒന്ന് പരിശോധിച്ച് നോക്കാൻ എങ്ങനെ അതിന്റെ പേര് കിട്ടി എന്നുള്ളത്. ഈ വസൂരി, ചിക്കൻ ബോക്സ് പോലെയുള്ള കാര്യങ്ങളാ ഇന്ന് അവിടുന്ന് ഒരു പടി കൂടെ കടന്നു. ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ രോഗങ്ങളാ. എന്തുകൊണ്ടാ? ഭക്ഷണത്തിന്റെ ക്രമം, ജീവിതത്തിന്റെ രീതി, അതുപോലെ ആവാസ വ്യവസ്ഥിതി, പാരിസ്ഥിതികമായ പഠനങ്ങൾ, ആഗോള താപനം, ഇത് ഏത് ഓമന പേരിട്ട് വിളിച്ചാലും ശരി, മനുഷ്യൻ അയാൾക്ക് ജീവിക്കേണ്ടുന്ന, ആ സമൂഹത്തിന് ജീവിക്കേണ്ടുന്ന, ഉമ്മത്തിന് ജീവിക്കേണ്ടുന്ന ഒരു ട്രാക്ക്, അതിന്റെ ലൈനും ലെങ്തും വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് മുന്നോട്ട് പോകാവൂ. അതിനപ്പുറം കടന്നാൽ അതൊരു പക്ഷേ പരീക്ഷണത്തിന് വിധേയമാകുന്ന അവസ്ഥയിലെത്തും. അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇല്ലാ ഫശാ ഫീഹിം അത്താഊൻ, പ്ലേഗ് പോലെയുള്ള മാരകമായ രോഗങ്ങൾ കൊണ്ടായിരിക്കും അവർ അള്ളാഹുവിന്റെ പരീക്ഷണത്തെ നേരിടേണ്ടി വരിക. വീണ്ടും അള്ളാഹു പറയാ, വല്ലൗസാഇല്ലതി ലം തകുൻ മളത് ഫീ അസ്ലാഫിഹിം അല്ലദീന മളൗ, പൂർവ്വകാലത്ത് കഴിഞ്ഞിട്ടില്ലാത്ത പല രോഗങ്ങളും ഇനി അവർക്ക് കടന്നു വരാനിരിക്കുന്നു. മുൻപുണ്ടായിരുന്ന സമൂഹത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്തത്, ഒരു കാലത്തും ക്യാൻസറും അതുപോലെയുള്ള അനുബന്ധമായ രോഗങ്ങളുമാണ് വലിയ രോഗങ്ങളായി കണ്ടിരുന്നത് എങ്കിൽ ഇനി അവിടുന്ന് അങ്ങോട്ട് നാൾക്ക് നാൾ സോഷ്യൽ മീഡിയയിലൊക്കെ 15 ലക്ഷം രൂപ വേണം, 23 ലക്ഷം രൂപ വേണം. എന്തിനാ? ഹാർട്ട് മാറ്റിവെക്കാൻ, കരൾ മാറ്റിവെക്കാൻ, കിഡ്നി മാറ്റിവെക്കാൻ, ശരീരത്തിന് മുഴുവൻ കോശങ്ങൾ മാറ്റിവെക്കാൻ പുതിയ പുതിയ രോഗങ്ങൾ ഉടലെടുത്തുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാ? അള്ളാഹുവിന് ചെയ്യുന്ന നന്ദി വളരെ കൃത്യമായി നിർവഹിക്കപ്പെടാത്ത അവസ്ഥയിലേക്ക് മടങ്ങുന്നു എന്നുള്ളത്. അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് പരിശുദ്ധ ഖുർആനിലെ 56-ാം അധ്യായം സൂറത്തുൽ വാഖിയയിലെ 68ഉം 69ഉം 70ഉം ആയത്തിൽ കൂടി, അഫറഅയ്തുമുൽ മാഅല്ലദീ തശറബൂൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ആലോചിക്കുന്നുണ്ടോ? അതിങ്ങനെ കുടിച്ചിറക്കുക, കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് പറയാ, കുടിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാ എന്നല്ലാതെ എവിടെയെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളം ഇറക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്ൻ അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ കാർമേഘങ്ങളിൽ നിന്ന് മഴ വർഷിപ്പിക്കുന്നത്, അതല്ല നാമാണോ? എന്നല്ല പറയാ, ലൗ നശാഉ ജഅൽനാഹു ഉജാജാ ഫലൗലാ തഷ്കുറൂൻ. നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആ വെള്ളത്തെ ഉപ്പ് രസമുള്ളതാക്കി തീർക്കുമായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് നന്ദി ചെയ്യുന്നില്ല? നന്ദി ചെയ്യുക കടമപ്പെട്ടിരിക്കുന്നു നാം റബ്ബിനോട് നന്ദി ചെയ്യാൻ. നന്ദിയുടെ ശുക്റിന്റെ സുജൂദ് നമ്മൾ പലപ്പോഴും ചെയ്യപ്പെടാന്നറിയോ? കിണർ കുത്തിയിട്ട് വെള്ളം കാണുമ്പോഴാണ്, മക്കളെ പ്രസവിച്ച് കയ്യിലേക്ക് കിട്ടുമ്പോഴാണ്. അല്ല സഹോദരങ്ങളെ, അള്ളാഹു ചെയ്തു തന്ന മുഴുവൻ അനുഗ്രഹങ്ങൾക്കും എണ്ണി എണ്ണി മറുപടി പറയേണ്ടവരാണ് ഞാനും നിങ്ങളൊക്കെ. കാരണം അറിയോ, നമ്മുടെ ചര്യ, നമ്മുടെ രൂപം, നമ്മുടെ രീതി ഉമ്മത്ത് മുഹമ്മദും ഇത്തിബാ മില്ലത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്ത് അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാ. സ്വലാത്തിൽ കണ്ടില്ലേ, അതിന്റെ പേര് പോലും പറയാനുള്ള കാരണം എന്താ? ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പേര് പറയാനുള്ള കാരണം എന്താ? ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിന്റെയും പേര് അതിൽ എടുത്തു പറഞ്ഞതുകൊണ്ടാണ്. എന്താ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഇസ്ഹാഖിന്റെയും ഹാജറിന്റെയും സാറയുടെയും ഒക്കെ ചരിത്രത്തിന്റെ പിന്നാമ്പുറം എന്താ? ഒരൊറ്റ വാക്കിൽ അള്ളാഹു അത് അവസാനിപ്പിച്ചു എന്നുള്ള ശാകിറൻ ലി അൻഉമിഹി, എല്ലാ കാര്യങ്ങൾക്കും നന്ദി കാണിക്കുന്നവരായിരുന്നു അവർ. നമുക്ക് നന്ദി കാണിക്കാൻ ഇനി 1.5 മാസം കൂടി കാത്തിരിക്കണം. ദുൽഹജ്ജ് 10 11 ആകണം, അപ്പോഴാണ് ഓർമ്മ ഉണ്ടാകുക ഇബ്രാഹിം നബിയെ പറ്റി. അല്ല, ആ ഒരു മാതൃകക്കനുസരിച്ച് ജീവിക്കുമ്പോൾ അങ്ങേയറ്റത്തെ വിനയാന്വിതരായി റബ്ബിനോട് തേടുന്ന കൈകൾ നമുക്കുണ്ടായിരിക്കണം, തേങ്ങുന്ന ഹൃദയം നമുക്കുണ്ടായിരിക്കണം, ഒലിക്കുന്ന കണ്ണീര് നമുക്കുണ്ടായിരിക്കണം, വിനയപ്പെടുന്ന മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അതല്ലാത്തതുണ്ട് എങ്കിൽ അതിനെതിരെ തേടിയിരുന്നു റസൂലുള്ളാഹി. അള്ളാഹുവെ, കരഞ്ഞു കരയാത്ത, കണ്ണീരൊലിക്കാത്ത കണ്ണും ഇളകാത്ത മനസ്സും ദുആ ചെയ്താൽ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയും റബ്ബേ എനിക്ക് തരരുതേ എന്ന് ആത്മാർത്ഥമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്നു. നാമും ആത്മാർത്ഥമായി റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله، ثانيا بتقوى الله. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിലെ 67-ാമത്തെ സൂറത്ത് മുൽക്ക് നമ്മൾ ഏകദേശം 90% ആളുകൾക്കും മനപ്പാഠം ഉള്ള ഒന്നാണ്. അതിന് കാരണവുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ദുനിയാവിലെ ജീവിതം അവസാനിപ്പിച്ചാൽ പടച്ചോൻ പടച്ചുണ്ടാക്കിയ ഈ മണ്ണുണ്ടല്ലോ, അതിലൊരു ചാല് കീറിയിട്ട് ഖബറെന്ന പേരിട്ടിട്ട് അതിലേക്ക് ഇറക്കി വെച്ചാൽ, അതിന്റെ മുകളിൽ 8ഓ 9ഓ കല്ല് വെച്ച് മൂടിയാൽ, അതിനകത്ത് മണ്ണ് നിറച്ചാൽ, കൂരാക്കൂരി ഇരുട്ടിൽ അന്ധതയിൽ തപ്പി ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതമുണ്ട്. അതിനാണ് ബർസഖിയായ ജീവിതം എന്ന് പറയാം. ഈ ദുനിയാവുന്ന് ആയുസ് തീർന്നിട്ട് മയ്യത്ത് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി ഖബറിൽ ഇറക്കി വെക്കുക. എന്നാൽ നാളെ പടച്ചോന്റെ മുൻപിൽ എത്തിച്ചേരാനുള്ള പരലോകത്ത് എത്തിച്ചേരാതെയും ഇരിക്കുക, അതിന്റെ പേരാണ് ബർസഖ്. ആ ബർസഖിയായ ജീവിതത്തിൽ ഖബറിൽ ഒരൽപ്പം ആശ്വാസം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആള് ഈ സൂറത്ത് പഠിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിലെ 30-ാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. സൂറത്ത് മുൽക്കിലെ അള്ളാഹ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങൾ അവരോട് പറയും, എന്താ പറയേണ്ടത്? എന്താണ് ഉമ്മത്തിനോട് പറയേണ്ടത്? നിങ്ങൾ മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ? ഓ മനുഷ്യന്മാരെ, നിങ്ങൾ കണ്ണ് തുറന്ന് കണ്ടിട്ടില്ലേ? കാത് തുറന്ന് കേട്ടിട്ടില്ലേ? ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചിട്ടില്ലേ? നിങ്ങളുടെ വെള്ളം, നിങ്ങൾ കുടിക്കുന്ന വെള്ളം അതൊന്നാണ് വറ്റിപ്പോയാൽ അതിനൊരുപാട് നിർവചനങ്ങൾ, വ്യാഖ്യാനങ്ങൾ, വിശദീകരണങ്ങൾ തഫ്സീറിൽ കാണാൻ പറ്റും. അവനവന്റെ മുമ്പിലുള്ള കിണറിലുള്ള വെള്ളമല്ല, വായിലെ വെള്ളം, അതിൽ ഓമനപ്പേരിൽ ഷുഗറെന്നോ പ്രഷറെന്നോ കൊളസ്ട്രോളെന്നോ ഏത് പേരിട്ട് വിളിച്ചോ, നാവൊന്ന് ഒട്ടി ഉണങ്ങിയാൽ ചുണ്ടെന്ന് വറ്റി വരണ്ട, ഒരിറ്റു വെള്ളം അള്ളാഹു തന്നെ വെച്ച ഈ അയിനുണ്ടല്ലോ, നാവിന്റെയും ചുണ്ടിന്റെയും ഇടയിലുള്ള ഈ ഉമിനീർ ഗ്രന്ഥികളിൽ നിന്ന് വിസർജിക്കുന്ന ഉമിനീരെന്ന ദ്രവം അതെങ്ങാനും വറ്റിപ്പോയാൽ, സമൃദ്ധമായി കുടിക്കുന്ന വെള്ളമില്ലേ, അതൊന്ന് വറ്റിപ്പോയാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ഒഴുകുന്ന, ഒലിക്കുന്ന, നാവ് നനയ്ക്കുന്ന, ചുണ്ടിനെ നനയ്ക്കുന്ന, ദാഹം തീർക്കുന്ന, ഞരമ്പുകളെ ഉഷാറാക്കുന്ന, ഉദ്ദീപിപ്പിക്കുന്ന, ദാഹത്തിന്റെ അവസ്ഥയ്ക്ക് തോത് കുറയ്ക്കുന്ന, ശരീരത്തിന്റെ ചൂടിനെ പിടിച്ചു വെക്കുന്ന, മനുഷ്യന്റെ ജീവിതത്തിന്റെ നിലനിൽപ്പ് നൽകുന്ന ആ വെള്ളം അള്ളാഹു അല്ലാതെ മറ്റാരാണ് കൊണ്ടുവന്നു തരിക? റബ്ബിന്റെ ചോദ്യമാണ്. റബ്ബല്ലാതെ മറ്റാരും ഇല്ല. അതുകൊണ്ട് മനുഷ്യരായ നമുക്കൊക്കെ നിർവഹിക്കാനുള്ളത് ഏറ്റവും കരണീയമായ മാതൃക റബ്ബിന് വിനയപ്പെട്ട് ആത്മാർത്ഥമായി അവൻ ചെയ്തു തന്ന നിഅമത്തുകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ച് വിനയാന്വിതരായി റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നമ്മിൽ നിന്ന് കബൂലാക്കി നമ്മെ അനുഗ്രഹിക്കുകയും കടുത്ത വരൾച്ചയിൽ നിന്ന്, കുടിവെള്ളക്ഷാമത്തിൽ നിന്ന്, മഴയുടെ ലഭ്യതയിൽ നിന്ന് പടച്ച നമുക്ക് ആശ്വാസം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹമായ ആകാശത്തിന്റെ മേൽപ്പാളികൾ പൊളിച്ചു നീക്കിയ മഴ സമൃദ്ധമായി വർഷിപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവന്റെ കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷയും സമാധാനവും ആശ്വാസവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. രോഗികളും പ്രായാധിക്യമുള്ളവരുമായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗത്തിന് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു അവരെയും നമ്മെയും കാത്തുരക്ഷിക്കുകയും അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും മരണം വരെയും നിലനിർത്തി തന്ന് അല്ലാഹു അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും ഖൈറായ എല്ലാ കാര്യങ്ങളും അല്ലാഹു ബറക്കത്തായി വർഷിച്ചു തന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും രാജ്യത്തെയും ലോകത്തെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അല്ലാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമുക്ക് ആശ്വാസം നൽകട്ടെ. കടബാധ്യതയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അല്ലാഹു ഇറക്കി വെച്ച് തന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈമാനോടുകൂടി, ഇഖ്ലാസോടുകൂടി, തഖ്വയോടുകൂടി, ഖുശൂഓടുകൂടി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലുൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ വഅജ്ർ വാലിദൈനാ മിനൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أسقنا غيثا معيثا اللهم أعثنا غيثا مغيثا. اللهم أسقنا غيثا مغيثا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.